അങ്ങനെ കാറിൻ്റെ ഗ്ലാസ്സെല്ലാം ഞങ്ങൾ പൊളിച്ചു.
കുടുംബങ്ങളിൽ ആശ്വാസമാകാൻ കഴിയുന്ന ഒരു തീരുമാനം എടുക്കാൻ സർവശക്തനായ ദൈവം അവർക്കൊരു നിയോഗം നൽകി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
പൊളിച്ചപ്പോഴാണ് ഈ കുഞ്ഞിനെ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനെ തോളത്തിട്ടു, ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. അപ്പോഴമ്മ വല്യമ്മ കൊച്ചിൻ്റെ മുത്തശ്ശി ചോര കുളിച്ച് കിടക്കുകയായിരുന്നു.
ഒരു വലിയ മാതൃകയാണ് നമ്മുടെ അലിൻ മോള് നൽകുന്നത്.
ജോബിൻ ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. ചേട്ടനാണ് അപകടം പറ്റിയ സമയത്ത് അൻമോളെ ആശുപത്രിയിൽ എത്തിക്കുന്നത്.
ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ
എങ്ങനെയായിരുന്നു ഈ അപകടം നടക്കുന്നത്?
അത് എൻ്റെ ഓപ്പോസിറ്റ്, എൻ്റെ ഫ്രണ്ടിലാണ് പോയ വണ്ടി.
അവയവ ദാതാവായി ലോകത്തിൻ്റെ മുമ്പിൽ ഈ ഉദാത്തമായ അലിനിൻ്റെ മനുഷ്യ സ്നേഹത്തിൻ്റെ മാതൃക പ്രിയ ലിജിയുടെ കുടുംബത്തിൽ ഷാരൂൺ ഷെറിൻ എല്ലാവർക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ വലിയൊരു മാതൃക കുടുംബങ്ങളിൽ ആശ്വാസമാകാൻ കഴിയുന്ന ഒരു തീരുമാനം എടുക്കാൻ സർവശക്തനായ ദൈവം അവർക്കൊരു നിയോഗം നൽകി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ കാറ് നിയന്ത്രണം വിട്ട് വരുന്നത്. അപ്പോൾ അത് വന്നിട്ട് ഈ വണ്ടിയെ വന്ന് ഇടിച്ചിട്ട് ഈ വണ്ടി രണ്ടു വട്ടം റൗണ്ട് അടിച്ച് ഈ വണ്ടി മറ്റേ വന്ന വണ്ടി ഓപ്പോസിറ്റായിട്ട് മാറുമായിരുന്നു. അപ്പോഴീ വെള്ളം കൊണ്ടുവന്നൊരു പയ്യനുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അപ്പോൾ അവനും ഞാൻ എന്നെ വന്നു, എന്നെ ഹെൽപ്പിന് വന്നു. അങ്ങനെ കാറിൻ്റെ ഗ്ലാസ്സെല്ലാം ഞങ്ങൾ പൊളിച്ചു. പൊളിച്ചപ്പോഴാണ് ഈ കുഞ്ഞിനെ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനെ തോളത്തിട്ടു, ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. അപ്പോഴമ്മ വല്യമ്മ കൊച്ചിൻ്റെ മുത്തശ്ശി ചോര കുളിച്ച് കിടക്കുകയായിരുന്നു, തല പൊട്ടി. അപ്പം അമ്മ അത് അവർ പോയെന്നാണ് വിചാരിച്ചത്, ഞാൻ ആദ്യം വിചാരിച്ചത്.
ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുന്നു.
പിന്നെ കുഞ്ഞിനെ ഞാൻ ഈ കാലിൻ്റെ വെള്ളം ചൊറിഞ്ഞ് നോക്കിയപ്പോൾ അനക്കം ഇല്ലയെന്ന് കണ്ടപ്പം പിന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാന്നുള്ള ഒത്തിരിയോട് ചോദിച്ചു.
കർത്താവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു.
പിന്നെ നമ്മുടെ വണ്ടി ആരും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മുടെ വണ്ടി ഒരു ആംബുലൻസ് ഒക്കെ വന്നായിരുന്നു എൻ്റെ ഇടയ്ക്ക്. പക്ഷെ അവർക്ക് വേറെ പേഷ്യൻ്റ് ഉള്ളതുകൊണ്ട് കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ചേട്ടൻ്റെ വണ്ടിയിലാണോ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്?
ആ ആദ്യത്തിന് ആ ചങ്ങനാശ്ശേരി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ആ ഒരു മാനസികാവസ്ഥ ആ സമയത്തല്ലേ പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള?
ആ ആ പിന്നെ ഞാൻ ഡ്യൂട്ടി രണ്ട് ദിവസമേ പോയുള്ളൂ, പിന്നെ കയറിയിട്ടില്ല, ഇതുവരെയായിട്ടും കയറിയിട്ടില്ല. നാളെ തൊട്ട് ഇനിയും കയറണം.
ഉം. എപ്പോഴായിരുന്നു ഈ വിവരം അറിയുന്നത് കുഞ്ഞിൻ്റെ?
മരണം പെട്ടെന്ന് ഞാൻ ഞാൻ അറിഞ്ഞു മരിച്ചെന്ന് വീട്ടിൽ നിന്ന് അവർ ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറഞ്ഞു, അവരുടെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞു, അങ്ങനെ അറിയുന്നു.
ഉം.
പിന്നെ അവയവദാനം ചെയ്തു പറഞ്ഞപ്പോഴത്തേക്കൊരു സന്തോഷം.
ഉം. കുഞ്ഞിനെ ആ സമയത്ത് ഈ ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് ഇപ്പൊ കുഞ്ഞിനെ കിട്ടിയെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ സമയത്ത് ഏഹ്, അനക്കം ഉണ്ടായിരുന്നോ കുഞ്ഞ്?
ആ അല്ല, അനക്കമില്ല, ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു, അനക്കമൊന്നും ഇല്ലായിരുന്നു.
ഉം.
പിന്നെ സൗണ്ട്, ആ ഹാർട്ട് ബീറ്റിൻ്റെ സൗണ്ട് എല്ലാവരും ഓർക്കുന്നു ഉറങ്ങുവാന്നേ വിചാരിക്കത്തുള്ളൂ, അതുപോലായിരുന്നു.
ഉം.
പിന്നാണ് നമ്മൾ അറിയുന്നത് ഇതുപോലെ ഇത്ര കുഞ്ഞിനാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടെന്ന് ആരും അറിയുന്നത്.
ഉം. അപ്പൊ ചേട്ടൻ്റെ വാഹനം പിക്കപ്പിലാണ് എത്തിച്ചത് എന്ന് ഇവിടെ നിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇപ്പൊ ഇവിടെ അവിടെ അവിടെ വെച്ച് ഇപ്പൊ കുഞ്ഞിന്റെ മുത്തച്ഛൻ വന്ന് കെട്ടിപ്പിടിച്ചപ്പോഴാണ് എല്ലാവരും അറിയുന്നത് ചേട്ടനായിരുന്നു എന്നുള്ളത്.
ആ ഓക്കെ.
ആ സമയത്തായിരുന്നു അവരെല്ലാവരും അറിഞ്ഞത് ചേട്ടനാണ് എത്തിച്ചത് എന്നുള്ളത്. ആശുപത്രിയിൽ വെച്ചായിരുന്നു അറിയുന്നവര്?
ആരാ ഞാൻ എത്തിച്ചെന്നുള്ളു.
ആ അതെ.
അവർ ഇടയ്ക്ക് നമ്മുടെ വണ്ടി വേറെ വണ്ടിക്ക് തട്ടിയായിരുന്നു. ഈ ആശുപത്രിയിലോട്ട് കയറി വേറെ പയ്യന്മാരുടെ വണ്ടി ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇത് ബാഗ് കാണാത്തതുകൊണ്ട് അതിൻ്റെ മൾഗാട് പൊട്ടിയായിരുന്നു. അപ്പം ഞാൻ അവരുമായിട്ട് ഇച്ചിരി സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഫാമിലിയൊക്കെ വന്നായിരുന്നേ. അപ്പം അങ്ങനെയാണ് ഇവർ അവർ ഏറ്റോളാന്ന് പറഞ്ഞ് എൻ്റെ ഫോൺ നമ്പർ മേടിച്ച് പോയത്. പിന്നാണ് ഇവർ വിളിച്ചതൊക്കെ അറിയുന്നത്.
ഉം.
പിന്നെ ഞാൻ കുറച്ച് യാത്രയിലായിരുന്നു, കുറച്ച് മനസ്സിന് ഫ്രഷാകാൻ വേണ്ടി ഒരു ലോങ് യാത്രയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഞാൻ എത്തിയത്.
ശരിക്കും മാനസികമായി തകർന്നൊരവസ്ഥയിലായി പോയല്ലേ?
ആ ആ ഇതിൻ്റെ കാര്യം അറിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങ് പോരുമായിരുന്നു തിരിച്ച്.
എവിടെ നിന്നായിരുന്നു ഈ അപകടം നടക്കുന്നത്?
ഇത് ബോർമ ചങ്ങ കോട്ടയത്തു നിന്ന് ബോർമ കഴിഞ്ഞിട്ട് ബോർമ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ആ റോഡ് സ്ട്രെയിറ്റ് ആവുന്ന ആ സ്ഥലത്ത്.
ചേട്ടൻ വണ്ടി വെക്കുന്ന സ്ഥലം തന്നെയാണോ അത്, അതോ?
അല്ല, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജ് മരുന്ന് ഇറക്കിയിട്ട് വരുന്ന വഴിയാണ്. ഞാൻ എൻ്റെ മോനെ വിളിക്കണം, ഒരു മൂന്നരയാകുമ്പം വിടും. അപ്പോൾ അതിനിപ്പുറം എനിക്ക് തിരുവല്ല കടക്കണം. സ്റ്റെല്ലാമേരി സ്കൂളിലാണ് പഠിക്കുന്നത് മോന്. അപ്പോൾ അവിടെ എത്താൻ വേണ്ടി മാക്സിമം എത്തിക്കണം, എത്താൻ വേണ്ടിയായിരുന്നു. പിന്നെ എനിക്ക് എത്താൻ പറ്റിയില്ല. ഈ കുഞ്ഞിൻ്റെ ആയപ്പോൾ ഞാൻ ആ കുഞ്ഞ് എൻ്റെ മോൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ വേറെ ആളെ, ഒരു കസിനുണ്ട്, കസിനെ വിളിച്ച് കാര്യം പറഞ്ഞ് ഇതുപോലെ ഞാനൊരു പ്രശ്നത്തിലാണെന്ന് മാത്രം പറഞ്ഞു. പിന്നെ വൈകിട്ട് ആ കുഞ്ഞിൻ്റെ എൻ്റെ മോൻ്റെ കാര്യം ഞാൻ തിരക്ക് ചെയ്തത് തന്നെ.
ഉം. ആ, ഈ ഈ ഏ, ചേട്ടൻ പറഞ്ഞല്ലോ നിയന്ത്രണം വിട്ടൊരു വണ്ടി വന്നു എന്നുള്ളത്.
അവർ എനിക്ക് തോന്നുന്നു പത്ത് എൺപത് വയസ്സിന് മുകളിലുള്ള ഒരു അപ്പച്ചനാ, അപ്പച്ചനും അമ്മച്ചിയാണ്.
ഉം.
അവർ ഈ കുഞ്ഞിനെ വെച്ചോണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഡോറും തുറന്നത്, കാലി ചവിട്ടി തുറന്നപ്പോൾ അവരോട് ഞാൻ ഓക്കെ ആണോ എന്ന് ചോദിച്ചു. അവർ ഓക്കെ ആണ്, സേഫ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ ഉറങ്ങി എണീച്ചതിൻ്റെ ആ ഒരു, എനിക്ക് തോന്നുന്നു പ്രായത്തിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നു.
ഈ ചേട്ടന്റെ വണ്ടിയിലേക്കായിരുന്നോ ഇവരാദ്യം വന്നിട്ട് ഇതേപോലെ?
എന്നെ ഇടിച്ചില്ല. ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ മറ്റു മാറുമായിരുന്നു. ആ ആ ഞാൻ ഇവരെ ഓവർടേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു.
ആ, ചേട്ടന്റെ വണ്ടിയിലേക്ക് വന്നിട്ടാണ് പിന്നെ കാറിലേക്ക് പോയത്.
പക്ഷേ ഇത് വണ്ടിയുടെ വരവ് കണ്ടതോടുകൂടി ഞാനങ്ങ് നിർത്തി. പക്ഷെ എൻ്റെ വണ്ടി ഇടിച്ചത് എനിക്കൊന്നും പറ്റത്തില്ല, കാരണം സേഫ്റ്റി ആയിട്ടുള്ള വണ്ടിയാണ്, ഒന്നും കുഴപ്പമില്ലായിരുന്നു.
ഉം.
പിന്നെ ഇവർക്കാണ് അത് കിട്ടിയത്.
ഈ കുഞ്ഞ് നമ്മെ വിട്ടു പോകുമ്പോൾ നമുക്കൊരു പ്രത്യാശയുടെ അനുഭവമാണ് തരിക. കർത്താവ് തൻ്റെ ജീവനെ ഏകി
തീരുമാനം. ലോകത്തിൽ വളരെ അപൂർവമായി മാതാപിതാക്കൾ എടുക്കുന്ന തീരുമാനമാണ് അവരുടെ ജീവിതത്തിൽ ആ കുടുംബം ഈ നാട്ടിലെല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിന്റെ ദുഃഖം ഈ നാടിന്റെ ദുഃഖമാണ്. ഞാൻ രണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുക. ഈ കുടുംബത്തിന് ദുഃഖമുണ്ടായപ്പോൾ.
ആയിട്ട് വീണ്ടും ആവർത്തിക്കുന്നു, ക്ഷമിക്കണം. ഈ ചെടി പന്തലിന് അകത്തേക്ക് ആളുകൾ ദയവായിട്ട് നിൽക്കരുത്.
അതിനെയും റജിയെയും കുടുംബാംഗങ്ങളെയും മറ്റെല്ലാവരെയും ഈ അവസരത്തിൽ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നടക്കുന്ന ശുശ്രൂഷകളിൽ റജിയുടെ ബന്ധപ്പെട്ട സാന്നിധ്യം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ.
ആ റീൽ അപ്ലോഡായോ?
ഈ കുഞ്ഞിന് ജീവൻ നൽകുകയും ജീവിതങ്ങൾ പ്രകാശിക്കുവാനായിട്ട് നമ്മുടെ ദൈവത്തിന് സഭയോട് പ്രാർത്ഥിക്കുന്നു. ആത്മാവിനെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.